ഈ സംഘിസവും തീവ്രവാദവുമൊക്കെ ഭയങ്കര കടുകട്ടിയായി ഭ്രാന്തന്മാരായാൽ പിന്നെ എന്തും ചെയ്യുന്നതിന് ഒരു മടിയുണ്ടാവില്ല. നസീർ പത്താൻ എന്ന പേരിൽ ഒരു I D ഉണ്ടാക്കി അതിലൊരു പോസ്റ്റ് വീണു. മഹാകുംഭമേളയിൽ എത്തുന്ന ആയിരം പേരെയെങ്കിലും കൊന്നുകളയും. അതാണ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൻ്റെ സാരം, സന്ദേശം. നസീർ പത്താൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഉണ്ട് താനും. അയാളുടെ പേരിൽ പേജ് ഉണ്ടാക്കിയാണ് ഈ ഇട്ടിരിക്കുന്നത്. എന്ത് കുറ്റകൃത്യം ചെയ്യുമ്പോഴും ഈ ചില പഴുതുകൾ അവിടെ കിടക്കുമല്ലോ. ഒരു പേജ് പെട്ടെന്നുണ്ടാക്കിയാൽ തിരിച്ചറിയുമല്ലോ. ഇപ്പോൾ ആയിരക്കണക്കിന് ഫ്രണ്ട്സോ മറ്റുള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ അത്ര ശ്രദ്ധിക്കില്ല. പക്ഷേ ഒരാൾ പെട്ടെന്നുണ്ടാക്കി ആയിരം പേരെ മഹാകുംഭമേളയ്ക്ക് കൊന്നുകളയും എന്നുള്ളതാണ് പോസ്റ്റ്. ആ പോസ്റ്റ് കണ്ട് യു പി ആയതുകൊണ്ട് എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റു, ചാടിയിറങ്ങി. ആളാരാന്ന് കണ്ടുപിടിക്കാനുള്ള അന്വേഷണമായി പോലീസ് കേസെടുത്തു. കേസെടുത്ത് അന്വേഷണം നടത്തി വന്നപ്പോഴാണ് കാര്യമറിയുന്നത്. ബീഹാറുകാരനായ ആയുഷ് കുമാർ ജയ്സ്വാൾ എന്ന് പറയുന്ന ഒരാളിനെയാണ്, ഒരു ചെറുപ്പക്കാരനെയാണ്, ഒരു സാമൂഹ്യവിരുദ്ധനെയാണ്, ഒരു മഹാസംഘിയെയാണ് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹമാണ് ഈ മഹാകുംഭമേളയ്ക്ക് വരുന്ന ആയിരം പേരെ കൊന്നുകളയും എന്ന് പറഞ്ഞ് പോസ്റ്റിട്ടത്. പിടിച്ചപ്പോൾ ആയുഷ് കുമാർ ജയ്സ്വാളാണ്. ഇത് കമൻറ്റുകളിലും ബാക്കിയുള്ള കാര്യങ്ങളിലുമൊക്കെ നമ്മുടെ നാട്ടിലും നടക്കുന്ന ഒരു സ്ഥിരം അഭ്യാസമാണ്. മെയിൽ I D എങ്ങനെയെങ്കിലും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പേജിലും ഏത് പേരിലും കമൻ്റ് ഇടാം. പണ്ട് ഞാൻ ഓർക്കുന്നത്, എനിക്ക് തോന്നുന്നത് ഈ സി എ എ വിരുദ്ധ പ്രക്ഷോഭമോ ഏതാണ്ട് കത്തി നിൽക്കുന്ന സമയത്തോ അല്ല, നമ്മുടെ കോളേജിലെ ക്രിസ്ത്യൻ കോളേജുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് താനൂരിൽ നിന്നോ തിരൂരിൽ നിന്നോ ഒരാളിട്ടിരിക്കുന്ന പോസ്റ്റ് കേരള പോലീസ് ഏറ്റെടുത്ത് അന്വേഷിച്ച് ഒക്കെ അവിടെ ചെല്ലുമ്പോൾ അവിടെ അങ്ങനെ ഒരാളുമില്ല, ഒരു കുന്തവുമില്ല. ആ കമൻറ്റിനെക്കുറിച്ച് നമ്മുടെ ജയശങ്കർ വക്കീൽ അടക്കമുള്ളവർ വലിയ വീഡിയോസൊക്കെ ചെയ്തതാണ്. ആ കമൻറ്റിൻ്റെ ഒരു ഗൗരവ സ്വഭാവവും അതിൻ്റെ ഒരു സാമൂഹ്യ വിരുദ്ധ മനോഭാവവും അത് സൃഷ്ടിക്കുന്ന വികാരവുമൊക്കെ അദ്ദേഹം ഒന്ന് പങ്കുവച്ചതാണ്. പക്ഷേ സംഗതി അന്വേഷിച്ച് ചെന്നപ്പോൾ അങ്ങനെ ഒരാളില്ല, വ്യാജ പ്രൊഫൈലിലാണ് അന്വേഷിച്ചത്, കണ്ടുപിടിക്കാനും കഴിഞ്ഞില്ലെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ പ്രതിയെ കണ്ടുപിടിക്കേണ്ടതായിരുന്നു. കണ്ടുപിടിക്കുമ്പോൾ ആ യഥാർത്ഥ പേരുകാരനെ അറിയാമായിരുന്നു. ചിലപ്പോൾ അതറിഞ്ഞു കഴിയുമ്പോഴായിരിക്കും ഈ അന്വേഷണം വഴിമുട്ടിച്ച് അവിടെ നിർത്തുക. പക്ഷേ ഇവിടെ എന്തായാലും പ്രതിയെ പിടിച്ചു. ആയുഷ് കുമാർ ജയ്സ്വാൾ എന്ന് പറയുന്ന ആളാണ് പ്രതി. ഇട്ടതാകട്ടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നസീർ പത്താൻ എന്ന് പറയുന്ന ഒരാളിൻ്റെ പേരിനോടൊപ്പമാണ് ഒരു I D ഉണ്ടാക്കി ഇത്തരമൊരു കാര്യം നടത്തിയത്. <laughs> വല്ലാത്ത കഷ്ടമാണ് നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ നമ്മൾ മാത്രം നമ്മളെ സൂക്ഷിച്ചാൽ പോരാ, നമ്മുടെ പേരിൽ ഏത് സാമൂഹ്യ വിരുദ്ധനുണ്ടാക്കുന്നതിനെയും നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെയും വന്നിരിക്കുന്നു.